എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ചാലക്കുടി നഗരസഭ പ്രതിപക്ഷ നേതാവ് സി.എസ് സുരേഷ് വിനുച്ചേട്ടൻ്റെ അമ്മ ചാലക്കുടി വെട്ടുകടവ് പപ്പായ നഗർ ചെമ്പകശ്ശേരി വീട്ടിൽ പരേതനായ സുബ്രഹ്മണ്യൻ ഭാര്യ അമ്മിണി 82 വയസ്സ് നിര്യാതയായ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം സ്നേഹിച്ചിരുന്നു വിനുച്ചേട്ടൻ സ്വന്തം അമ്മയെ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ മക്കൾക്ക് ശരിക്കും പറഞ്ഞൊരു മാതൃകയായിരുന്നു വിനുച്ചേട്ടൻ. ഈ അമ്മയെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ സുരേഷേട്ടൻ പറഞ്ഞൊരു വാക്ക്, ഒരു ആളോട് പറയുന്ന വാക്ക് ഞാൻ കേൾക്കുകയാണ്. അമ്മ ആശുപത്രിയിലെന്ന് ചോദിച്ചു പറഞ്ഞു, അമ്മ ആശുപത്രിയിലാണ്, അങ്ങനെയൊന്നും ഞാൻ എൻ്റെ അമ്മയെ വിട്ടുകൊടുക്കില്ല. അമ്മയെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, അമ്മയെ അത്രമാത്രം പരിചരിച്ചിരുന്നു. അദ്ദേഹം ഈ സ്വന്തം മാതാപിതാക്കളെ നോക്കുന്ന കാര്യത്തിൽ എല്ലാ മക്കൾക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ ഈ വിനുച്ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ അമ്മ വേർപിരിഞ്ഞിരിക്കുകയാണ്. സംസ്കാര കർമ്മം ശനിയാഴ്ച കാലത്ത് 11 മണിക്ക് ചാലക്കുടി നഗരസഭ ക്രിമിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. സുരേഷേട്ടൻ്റെ സഹോദരങ്ങൾ അശോകൻ, തിലകൻ, ഉഷ, ബാബു, ഷിബു, മരുമക്കൾ രത്നമണി, രഞ്ജി, സരസൻ, സരസ്വതി, ഷീല. ആദരാഞ്ജലികൾ.